ഗ്യാൻവാപി പള്ളിയിൽ ഹിന്ദു വിഭാഗത്തിന് പൂജകൾ നടത്താൻ അനുമതി നൽകി വാരണാസി ജില്ലാ കോടതി. പള്ളിയുടെ തെക്കുഭാഗത്തെ അറയിലാണ് പൂജകൾ നടത്തുക. ഹിന്ദു വിഭാഗത്തിന് പൂജകൾ നടത്താനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കോടതി നിർദ്ദേശിച്ചു. ശ്രീ കാശി വിശ്വനാഥ് ക്ഷേത്ര ട്രസ്റ്റ് തീരുമാനിക്കുന്ന പൂജാരിക്ക് ഇവിടെ പൂജകൾ നടത്താമെന്നും കോടതി നിർദ്ദേശിച്ചു. അടുത്ത 7 ദിവസത്തിനുള്ളിൽ പൂജകൾ ആരംഭിക്കും. പൂജകൾ നടത്താനുള്ള അവകാശം എല്ലാവർക്കുമുണ്ടെന്ന് ഹിന്ദു വിഭാഗത്തെ പ്രതിനിധീകരിച്ച അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ പറഞ്ഞു. അതേസമയം അഞ്ജുമാൻ ഇന്തിസാമിയ മസ്ജിദ് കമ്മിറ്റി അഭിഭാഷകൻ അഖ്ലാഖ് അഹമ്മദ് കോടതി വിധിയെ മേൽക്കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന് വ്യക്തമാക്കി. ഫെബ്രുവരി 8-ന് പള്ളി കമ്മിറ്റിയുടെ ഹർജിയിൽ വാദം കേൾക്കാമെന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്. പൂജകൾ നടത്തണമെന്ന വാദം തള്ളിക്കളയണമെന്നാണ് പള്ളി കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. നേരത്തെ 4 ഹിന്ദു സ്ത്രീകൾ ഗ്യാൻവാപി പള്ളിയിൽ ശാസ്ത്രീയ സർവേ ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. പള്ളിയിലെ അടച്ചിട്ട ഭാഗത്ത് പര്യവേഷണവും ശാസ്ത്രീയ സർവേയും നടത്തണമെന്നായിരുന്നു ആവശ്യം. മുസ്ലിം പള്ളി പണിയുന്നതിനു മുമ്പ് ഇവിടെ വലിയ ക്ഷേത്രമുണ്ടായിരുന്നുവെന്ന് ആർക്കിയോളജിക്കൽ സർവേ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെ 4 സ്ത്രീകൾ ഹർജിയുമായി കോടതിയെ സമീപിക്കുകയായിരുന്നു. ഗ്യാൻവാപി പള്ളി മുസ്ലിങ്ങൾ ഹിന്ദുക്കൾക്ക് വിട്ടുനൽകണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. വാരണാസിയിലെ ക്ഷേത്രം തകർത്താണ് ഇവിടെ പള്ളി പണിതതെന്ന് ആർക്കിയോളജിക്കൽ വകുപ്പ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ഹിന്ദു സമൂഹത്തിന് ക്ഷേത്രത്തിനായി ഈ പള്ളി കൈമാറണമെന്നും VHP പറഞ്ഞിരുന്നു. അതേസമയം നിലവിൽ മസ്ജിദിന് താഴെ മുദ്രവെച്ച 10 നിലവറകളുടെ മുന്നിൽ പൂജ നടത്താനാണ് അനുമതി നൽകിയിരിക്കുന്നത്. അതേസമയം സുപ്രീം കോടതിയിലെ പരാതിയിൽ മുസ്ലിങ്ങൾ ജലധാരയായി അവകാശപ്പെടുന്ന ഭാഗം ശിവലിംഗമെന്നാണ് ഹിന്ദു വിഭാഗം അവകാശപ്പെടുന്നത്. ഇവിടെ ശാസ്ത്രീയ പരിശോധനകൾ നടത്തണമെന്നും ആവശ്യമുണ്ട്. വസുഖാന പ്രദേശത്ത് കണ്ടെത്തിയ ശിവലിംഗത്തിന് സേവാപൂജ അർപ്പിക്കാൻ ഹിന്ദുക്കളെ അനുവദിക്കണമെന്ന് VHP അധ്യക്ഷൻ പറഞ്ഞു. അതേസമയം അലഹബാദ് ഹൈക്കോടതി ഗ്യാൻവാപി പള്ളി കമ്മിറ്റിക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. വസുഖാന സർവേ ആവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. വസുഖാനയിലാണ് പള്ളിയിൽ നിസ്കാരത്തിന് മുമ്പുള്ള കാര്യങ്ങൾ നടക്കുക. ശരീരം ശുദ്ധീകരിക്കുന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇവിടെ വെച്ച് ചെയ്യാറുള്ളത്. വാരണാസി കോടതി നേരത്തെ ആർക്കിയോളജിക്കൽ സർവേ വിഭാഗത്തോട് ഇവിടെ വിശദമായ ശാസ്ത്രീയ പരിശോധന നടത്താൻ നിർദ്ദേശിച്ചിരുന്നു.